നമസ്കാരം. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ഇന്ത്യയിൽ ഇലക്ട്രിക് കാർ വിഭാഗം അതിവേഗം വളരുകയാണ്. നിലവിൽ ടാറ്റ മോട്ടോഴ്സ് ആണ് ഈ വിഭാഗത്തിൽ ആധിപത്യം തുടരുന്നത്. ഇന്ത്യയിലെ മൊത്തം ഇലക്ട്രിക് കാർ സെഗ്മെന്റിൽ ടാറ്റ മോട്ടോഴ്സിന്റെ വിപണി വിഹിതം ഏകദേശം അറുപത്തി അഞ്ച് ശതമാനമാണ്. ഇപ്പോൾ രാജ്യത്തെ ഇ വി സ്പേസിലെ തങ്ങളുടെ സാന്നിധ്യം ശക്തമാക്കാൻ ലക്ഷ്യമിടുകയാണ് കിയ ഇന്ത്യ. കഴിഞ്ഞ ആഴ്ച ഫോർത്ത് ജനറേഷൻ കിയ കാർണിവലിനൊപ്പം E V nine electric S U V Kia പുറത്തിറക്കിയിരുന്നു. സി ബി ഐ റൂട്ടിലൂടെ രാജ്യത്ത് വിൽക്കപ്പെടുന്ന ഈ കാറിന് ഒരു കോടിക്ക് മുകളിലാണ് വില വരുന്നത്. കിയയുടെ ഇലക്ട്രിക് പോർട്ട്ഫോളിയോയിൽ ശേഷിക്കുന്ന മറ്റൊരു മോഡൽ ഇ വി സിക്സ് ആണ്. ഈ കാറിനും ലക്ഷങ്ങൾ വില വരുന്നുണ്ട്. അതുകൊണ്ട് സാധാരണക്കാർ ആ വഴിക്ക് തിരിഞ്ഞു നോക്കേണ്ടതില്ല. രണ്ടായിരത്തി മുപ്പതോടെ ഇന്ത്യയിൽ നാല് ലക്ഷം യൂണിറ്റുകളുടെ വാർഷിക വിൽപ്പന കൈവരിക്കാൻ കിയയ്ക്ക് പദ്ധതിയുണ്ട്. അതിനായി ഇ വി വിൽപ്പനയും ഉയർത്തണം. ഈ സാഹചര്യത്തിൽ അടുത്ത വർഷം കിയ ഒരു മാസ് മാർക്കറ്റ് ഇ വി കൊണ്ടുവരാൻ പോവുകയാണ്. ഇത് ഏത് കാറാണെന്നും അതിന്റെ വിശേഷങ്ങളും നോക്കാം. കിയ ഇന്ത്യയിൽ വിൽപ്പനയ്ക്ക് എത്തിക്കുന്ന ജനപ്രിയ മോഡലുകളിൽ ഒന്നാണ് carens. ഇതൊരു മൾട്ടി പർപ്പസ് വാഹനമാണ്, അതായത് എം പി വി. ആദ്യ പകുതിയിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കിയ കാരൻസിന്റെ ഇലക്ട്രിക് അവതാരത്തിൽ ഇന്ത്യയിൽ അവതരിപ്പിക്കാൻ കൊറിയൻ കമ്പനി തയ്യാറെടുക്കുകയാണ്. മാസ് മാർക്കറ്റ് ഇ വി അടുത്ത വർഷം രണ്ടാം പകുതിയിൽ വിപണിയിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. E V nine, E V six എന്നീ മോഡലുകൾക്ക് അടിവരയിടുന്ന ബോൺ ഇലക്ട്രിക് സ്കേറ്റ് ബോർഡ് ആർക്കിടെക്ചറിൽ നിന്ന് വ്യത്യസ്തമായി അതിന്റെ I C E സഹോദരങ്ങളെ അടിസ്ഥാനമാക്കിയായിരിക്കും carens ഇ വി നിർമ്മിക്കുന്നത്. ബോഡി ഷെല്ലുകൾ, പാനലുകൾ, ഇന്റീരിയർ ബിറ്റുകൾ എന്നിവയും കടം കൊള്ളും. പുതുമയുള്ള ഒരു ഇലക്ട്രിക് വാഹനമായിരിക്കും Kia Carens E V. I C E പതിപ്പിൽ നിന്നും വേർതിരിച്ചറിയാനും സ്വന്തമായി ഐഡന്റിറ്റി രൂപപ്പെടുത്താനുമായി ഡിസൈനിൽ മാറ്റങ്ങൾ ഉണ്ടായിരിക്കും. വൈദ്യുതീകരിച്ച പവർ ട്രെയിനിന് പുറമെ സാധാരണ പതിപ്പിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നതിന് മെച്ചപ്പെട്ട സാങ്കേതിക വിദ്യകളും അധിക പ്രീമിയം സവിശേഷതകളും carens ഇ വിയിൽ ഉൾപ്പെടുത്താം. വരാനിരിക്കുന്ന കിയ carens ഇ വിയുടെ സാങ്കേതിക സവിശേഷതകൾ ഇതുവരെ അറിവായിട്ടില്ല. എന്നിരുന്നാലും ഇ വി ഒറ്റ ചാർജിൽ അഞ്ഞൂറ് കിലോമീറ്ററിലധികം ഡ്രൈവിംഗ് റേഞ്ച് വാഗ്ദാനം ചെയ്യുമെന്നാണ് നിരവധി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. Full digital instrument console, automatic climate control, ventilated സീറ്റുകൾ, wireless Apple CarPlay, Android Auto integration എന്നിവയെ പിന്തുണയ്ക്കുന്ന twelve point three inch touch screen infotainment system എന്നിവ ഉൾപ്പെടെ നിരവധി മികച്ച ഫീച്ചറുകൾ സജ്ജീകരിച്ചായിരിക്കും kia carens E V വരുന്നത്. സുരക്ഷയ്ക്കായി ഇ വിയിൽ ആറ് എയർ ബാഗുകൾ, ലെവൽ ടു അഡാസ് പോലുള്ള സവിശേഷതകൾ നൽകുന്നുണ്ട്. പെട്രോൾ കാരൻസിന്റെ വില പത്ത് ദശാംശം അഞ്ച് രണ്ട് ലക്ഷം മുതൽ പത്തൊൻപത് ദശാംശം ആറ് ഏഴ് ലക്ഷം രൂപ വരെയാണ്. അതേസമയം carens ഇ വിക്ക് ഇരുപത്തിരണ്ട് ലക്ഷം മുതൽ ഇരുപത്തിയാറ് ലക്ഷം രൂപ വരെയാണ് വില പ്രതീക്ഷിക്കുന്നത്.
ചുരുങ്ങിയ നാളുകൾ കൊണ്ടാണ് ഇന്ത്യൻ ഉപഭോക്താക്കൾക്കിടയിൽ kia കാറുകൾ മികച്ച സ്വീകാര്യത നേടിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തിൽ kia മികച്ച വളർച്ച രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ kia ഇന്ത്യൻ വിപണിയിൽ ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് കാറുകളാണ് വിറ്റഴിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ വിൽപ്പന ഇരുപതിനായിരത്തി ഇരുപത്തിരണ്ട് യൂണിറ്റ് മാത്രമായിരുന്നു. പതിനേഴ് ശതമാനം വളർച്ചയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. kia കമ്പനിയുടെ ഈ വളർച്ചയിൽ പ്രധാന പങ്ക് വഹിച്ച മൂന്ന് കാറുകളിൽ ഒന്നുകൂടിയാണ് carens. മറ്റു രണ്ടെണ്ണം സോനറ്റും സെൽറ്റോസുമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തിൽ kia ആറായിരത്തി ഇരുന്നൂറ്റി പതിനേഴ് carens എം പി വികൾ വിറ്റിട്ടുണ്ട്. കൂടുതൽ അംഗങ്ങളുള്ള വലിയ കുടുംബങ്ങൾക്ക് അനുയോജ്യമായ കാറാണിത്. kia carens നിലവിൽ ഇന്ത്യൻ വിപണിയിൽ സിക്സ് സീറ്റർ, സെവൻ സീറ്റർ വേരിയന്റുകളിൽ ലഭ്യമാണ്. ഇലക്ട്രിക് പതിപ്പ് കൂടി വരുന്നതോടെ കാരൻസിന്റെ വിപണി വിഹിതവും ഉയരും.